ഞാൻ ഈ മരുന്നാണ് ഇപ്പം 2 കൊല്ലമായിട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നല്ല പച്ചപ്പാണ്, നല്ല നമുക്ക് വളം ഉണ്ടായിക്കണ്. പക്ഷെ നീണ്ട പയറും ഇനി പച്ച കളറ് പയറും ഇനി. ഇത് അടിച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെ അതിന്റെ ആവശ്യമില്ല, വല്ല കീടം വന്നിട്ടില്ല ഇതുവരെ. എന്റെ പേര് മുഹമ്മദ് അലി, എടവണ്ണ ചളിപ്പാടം. ഞാനിപ്പോൾ കൃഷിയിലേക്ക് വരാൻ കാരണം എന്താ വെച്ചാൽ ഗൾഫിലൊക്കെ പോയി അങ്ങനെ കഴിഞ്ഞ് നമ്മൾ മടങ്ങി വന്നപ്പോൾ ഇച്ചു പരിപാടിയിലെ വാപ്പ നിർത്തി ചെയ്തു. അപ്പോൾ പിന്നെ ആടർത്തിന് ഞാൻ കുറേ കാലം, അതായത് ഒരു 4-5 കൊല്ലം ആടറവ് ഇനി എടവണ്ണ ഞാൻ തന്നെ ഉള്ള ഇനി ആടറക്കണ ആൾ. ആടറവൊക്കെ കഴിഞ്ഞിക്കാണ്ട് പിന്നെ ഈ കൊറോണ വന്നു. കൊറോണ വന്നപ്പം ആ ഇത് അങ്ങനെ ഒഴിവാക്കി. അങ്ങനെ ഒഴിവാക്കിക്കാണ്ട് ഇവിടെ കുറച്ച് ഒരു 10-15 ആട് നോക്കി. ആദ്യം ആട് ഇങ്ങനെ വളർത്തിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഇടയിൽ ഈ സ്ഥലം കിട്ടി. 3 ഏക്കറുണ്ട്. ആ സ്ഥലത്ത് നമ്മളിങ്ങനെ ചെജ്ജല്ലേ എന്നുകാണ്ട് മൂപ്പരെയും കൂട്ടിക്കാണ്ട് ഞങ്ങളിപ്പം ഇതിൽ കൃഷി നടത്തുകയാണ്. ഇപ്പൊ പയറുണ്ട്, ആദ്യം പയറുണ്ടാക്കിയതാണ്. ആദ്യം വായ ഉണ്ടായിന്, വായപ്പം വെട്ടി. ഈ സ്ഥലം ഇപ്പൊ വായ വെട്ടിക്കാണ്ട് വായപ്പം പുതിയതായിട്ട് വെച്ചതാണ്. കോട്ടയം തജ്ജാണ് വെച്ചത്. മറ്റത് ഇപ്പം വെട്ടാനുള്ളത് അത് മറ്റേതാ സ്വർണ്ണമുഖി അറിയും. ആ സ്വർണ്ണമുഖി ഇനി വെട്ടാൻ ആയിക്കണ്. അപ്പൊ അയിക്ക് എല്ലാ നമ്മളെ ഇതിൽ പച്ചക്കറി ഉണ്ട്, കൃഷികൾ പൂളുണ്ട്, മത്തനുണ്ട്, വെള്ളരി ഉണ്ട്. വെള്ളരിയാണ് ഇപ്പൊ ഈ പൂവിട്ട് കണ്ടുകൊണ്ടിരിക്കണത്. അതായത് ഇത് വെള്ളരിയാണ്, ഈ സാധനം വെള്ളരിയാണ്. ഇത് പയറാണ്. ഈ മരുന്ന് അതായത് ഇതാണ് അമീനോ, മറ്റത് മാക്സ്ട്രോ GL. ഈ വളമയാണ് നമ്മളിപ്പം ഈ 2 കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ 2 കൊല്ലമായിട്ട് ഉപയോഗിക്കണത് വെച്ചാൽ നമുക്ക് നല്ല വളമ തരുന്നുണ്ട്. ഇന്നലെ നമ്മൾ ഈ വായക്കടിച്ചത് അത് ശരിക്ക് കാണാം. ഇത് കണ്ടോ, ഇതിപ്പം എല്ലാ വായക്കും ഇപ്പൊ പുതിയ വായക്കൊക്കെ നമ്മൾ ഇന്നലെ തോടുകൂടി അടിച്ച്, അതേമാതിരി തെങ്ങിനടിച്ചു, എല്ലാത്തിനും. അതായത് ഇവിടെ എല്ലാ കൃഷിക്കും മുഴുവൻ ഞാൻ ഈ മരുന്നാണ് ഇപ്പം 2 കൊല്ലമായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ വളമയും കാര്യങ്ങളൊക്കെ നമ്മൾ എടവണ്ണെന്നാണ് എടുക്കുന്നത്. ഓനാണ് ഇതിൻ്റെ ക്ലാസ് മാസ്റ്റർ, അതായത് ഓനാണ് ഇതിൻ്റെ എല്ലാം നമുക്ക് ചെയ്ത് തരുന്നതും, ഓൻ വളമിടാൻ പറയുന്ന നേരത്തെ വളമിടുന്നതും, അതേമാതിരി മരുന്നടിക്കണ നേരത്ത് മരുന്നടിക്കണതും. പിന്നെ ഓൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ ഇങ്ങനെ വരും, കൃഷിയിൽ വരും, വന്ന് നോക്കും. പിന്നെ ഞാൻ ഇതിലൊരു 100-250 തെങ്ങ് വെച്ചിരിക്കണ്. ആ തെങ്ങ് കുഴപ്പമൊന്നുമില്ല. ഞാൻ PLTൻ്റെ എല്ലുപൊടി വേപ്പ് പുണ്ണാക്കാണ് വാങ്ങിയത്, എടവണ്ണം തന്നെയാണ് വാങ്ങിയത്. പിന്നെ കുഴപ്പമൊന്നുമില്ല. അതാ കണ്ടില്ലേ, തെങ്ങൊക്കെ ഉഷാറാണ്. എല്ലാ തെങ്ങും ഒരു 100-250 തെങ്ങും ഉണ്ട്. ഇതിൻ്റെ റിസൾട്ട് പറഞ്ഞാൽ ഉഷാറാണ്. ഇത് പയറിൻ്റെ ഇത് ഇപ്പം വെച്ചിട്ടല്ലേ ഉള്ളൂ, വെച്ചിപ്പം ഇതിമക്ക് കയറണുള്ളൂ, പയറായിട്ടില്ല. ഇതിൻ്റെ പച്ചപ്പ് കണ്ടങ്ങൾ നല്ല ഡീസൻറ്റ് പച്ചപ്പാണ്. ഏത് കർഷകനും എപ്പോഴും എവനും കാട്ടി കൊടുക്കുക. ആ 2 കൊല്ലം ഉഷാറേനി, നല്ല നമുക്ക് വളം ഉണ്ടായിക്കണ്. പക്ഷെ നീണ്ട പയറും ഇനി പച്ച കളറ് പയറും ഇനി. ആ വളം തന്നെ എപ്പോഴും കൊടുക്കണ്. ഇനി ഇത് കൊടുത്തിട്ട് റിസൾട്ട് ഇത് ചുളിച്ചിലും ഒന്നുമില്ല. ഇതാക്കണ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. എല്ലാ ഇപ്പം ഇത് നോക്കി, ഇപ്പം ഈ ഇതാ കണ്ടോ, ഇതിനൊന്നും ചുളിച്ചിലില്ല. കീട പ്രതിരോധമുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിപ്പം നമ്മൾ മരുന്നടിച്ചതിനനുസരിച്ചാണ്. ഇത് അടിച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെ അതിൻ്റെ ആവശ്യമില്ല, വല്ല കീടം വന്നിട്ടില്ല ഇതുവരെ.